ഇന്ന് നമുക്ക് pazhamanga എങ്ങനെ കറി വെക്കുമെന്ന് നോക്കാം. ഇത് നാടൻ പഴമാങ്ങയാണ് ഇരിക്കുന്നത്. ഇതിനു വേണ്ടി ഈ വലുപ്പത്തിലുള്ള ഒരു തേങ്ങ, ഈ വലുപ്പത്തിലുള്ള 10 ഉള്ളി, ഈ വലുപ്പത്തിലുള്ള ഒരു 7 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി. ഇത് നമുക്കിനി ഈ ഓരോ മാങ്ങ ഒന്ന് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ വലിപ്പത്തിലുള്ള 15 മാങ്ങയാണ് ഞാൻ തൊലി കളഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി അരിഞ്ഞത്, ചുമന്നുള്ളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കല്പം ഈ രണ്ടാം പാല് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ മാങ്ങയുടെ മുകളിൽ കിടക്കണം രണ്ടാം പാല്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടുപ്പത്ത് വെച്ച് വേവിക്കണം. ഇത് വെന്തോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തേങ്ങ അരച്ച് ചേർക്കുന്നതിൽ നല്ല ഇതാണ് രണ്ടാം പാലിൽ വേവിക്കുന്നത്. ഇനി ഒന്നാം പാൽ അവിടെ ഇരിപ്പുണ്ട്, അത് നമുക്ക് വെന്തതിന് ശേഷം ഒഴിക്കാം. അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊരല്പം ഉപ്പും ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് കൂടരുത്. നമ്മുടെ pazhamanga നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തലപ്പാൽ അങ്ങോട്ട് ഒഴിക്കാം. തലപ്പാൽ ഒഴിച്ചതിന് ശേഷം തീ ഓഫാക്കി അവിടെ വെക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കടുക് പൊട്ടിക്കാൻ വേണ്ടി. ഒരുപാടൊന്നും വേണ്ട, ശകലം മതി. എണ്ണ ചൂടായി വരുമ്പം അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് പൊട്ടിക്കാം. ഒരു 3 വറ്റൽമുളക്, ഈ വലിപ്പത്തിലുള്ള 3 വറ്റൽമുളക് നമുക്ക് രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാം. ഉള്ളി മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഒരല്പം രണ്ട് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുത്താൽ ഒരുപാട് മൂത്ത് പോകല്ലേ. അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് നമുക്ക് ചട്ടിയിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ചട്ടിയിലേക്ക് പൊട്ടിച്ചൊഴിച്ച ഉടൻ തന്നെ അടച്ച് വെക്കണം. ഒരു 5-10 മിനിറ്റോളം അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ കറി ഒന്ന് ഇളക്കി നോക്കാം. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നെടുത്ത് ചോറിലേക്ക് ഒഴിച്ച് നമുക്ക് കൂട്ടാം. ഇത് കുറച്ചുകൂടെ തിക്കായി വരുവേ. ഇനി നന്നായിട്ട് തണുക്കുമ്പോൾ ആവശ്യത്തിന് നമ്മൾ ചോറുണ്ണാൻ സമയമാകുമ്പോഴത്തേക്ക് നന്നായിട്ട് തണുത്ത് വരും, നല്ല റെഡിയായിട്ട് വരും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ.